നമസ്കാരം. ജമ്മുവില് അവിടെ ഈ 23-ാം തീയതി ഹിന്ദുത്വവാദികൾ, ഹിന്ദു ദേശീയവാദികൾ, ഇവിടുന്ന് പോയിട്ടുള്ള ക്രിസംഗി മിഷണറിമാർ പള്ളിപ്പാതിരിമാരും പള്ളിപ്പെണ്ണുങ്ങൾക്ക് നേരെ നല്ല ചവിട്ടും കുത്തും നടത്തിയിട്ടുണ്ട്. അത് തടയുന്നതിന് പോലീസുകാർ വലിയ താല്പര്യമൊന്നും കാണിച്ചതുമില്ല. ജമ്മു കാശ്മീരിലെ കത്തുവ ജില്ലയിലെ രാജ്ബാഗ് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ജഖോലെ പോലീസ് സ്റ്റേഷൻ്റെ അധികാര പരിധിയിലാണ് ഈ ജുദാന ഗ്രാമം വരുന്നത്. അവിടെ ഒരു വീട്ടിൽ പോയിട്ട് കൂട്ടമായിട്ട് 10-15 പേര് കൂടിയിട്ട് ടെമ്പോ ട്രാവലർ എടുത്ത് പോയിട്ട് മതം മാറ്റാൻ പോയതാ. പോയവരുടെ ഷേപ്പ് മാറ്റി കൊടുത്തു അവിടെയുള്ള ഹിന്ദുക്കൾ. അതാരാണെങ്കിലും RSS ആണെങ്കിലും ബജരംഗ് ദളാണെങ്കിലും അവർക്ക് ഞാനൊരു സല്യൂട്ട് നൽകുകയാണ്. അവരെ കുറ്റം പറയാൻ പറ്റുമോ? അവരെ കുറ്റം പറയാൻ പറ്റുമോ? ഈ പള്ളിത്തേവടികളും വെളുത്ത ലോഹിയിട്ടുള്ള ചെകുത്താന്മാരും അവിടെയും പോയിട്ട് വിഷം ചൊരിയാൻ പോവുകയാണ്. അപ്പോൾ അവർ തല്ലു കൊടുക്കുന്നതിന് വല്ല അത്ഭുതമുണ്ടോ? തല്ലു കൊടുക്കുന്നതിന് വല്ല അത്ഭുതമുണ്ടോ? ചവിട്ടിക്കൂട്ടിയതിൽ തെറ്റുണ്ടോ? നിങ്ങൾ പറ. നമസ്കാരം. പറഞ്ഞ് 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 പഴകുന്നതാണ് പഴഞ്ചൊല്ല്. അത് വീണ്ടും പറഞ്ഞ് വീണ്ടും വീണ്ടും പറഞ്ഞാലും പഴഞ്ചൊല്ല് ഒരു പഴയ ചൊല്ല്, അതായത് മുഷിപ്പൻ ചൊല്ലൊന്നായിട്ട് മാറില്ല. അതിന് പുതുമ കൂടിക്കൂടി വരുള്ളൂ. കൊടുത്താൽ നിങ്ങൾക്ക് എല്ലാവർക്കും ബാക്കി അറിയാം, കൊടുത്താൽ കൊല്ലത്തും കിട്ടും. ഇവിടെ ഈ പള്ളിത്തേവടികൾ ശിരോവസ്ത്രത്തിൻ്റെ പേരും പറഞ്ഞ കുട്ടിയെ ചവിട്ടി പുറത്താക്കിയ സംഭവം അറിയാലോ. ഇവർ ശിരോവസ്ത്രത്തെ കളിയാക്കുന്ന സമയത്ത് ഒരു സത്യം അവശേഷിക്കുന്നുണ്ട്. ഭാരത സ്ത്രീകൾ തൻ ഭാവശുദ്ധി, ആ ഒരു കവിതയാണ്, അതിൻ്റെ ബാക്കി എനിക്കറിയില്ല, വള്ളത്തോളം മറ്റോ എഴുതിയതാണ്. ആ ഭാവശുദ്ധി കാത്തു സൂക്ഷിക്കുന്നതിലേക്കായിട്ട് അവർ അനുസന്ധാനം ചെയ്യുന്ന പല കാര്യങ്ങളിൽ ഒന്നാണ് ഈ ശിരോവസ്ത്രം ധരിക്കൽ, തട്ടമിടൽ. അത് നരേന്ദ്രമോദിയുടെ ഗുജറാത്തിൽ പോയാലും യോഗിയുടെ UP-യിൽ പോയാലും നമുക്ക് കാണാൻ കഴിയും. ഹിന്ദു സ്ത്രീകൾ പുറത്തു വരുന്നത് തട്ടമിട്ടിട്ടാണ് പുറത്തു വരിക. അവർ ഈ തട്ടമിടും, പുറത്തേക്ക് കിടക്കുമ്പോൾ ഈ തട്ടം വലിച്ച് താഴോട്ടിടും. അപ്പം അവർക്ക് പുറത്തേക്ക് കാണാം, പുറത്തുള്ളവരെ അവരെ കൃത്യമായിട്ട് കാണാൻ പറ്റും, ഒരു വേഗമായിട്ടേ കാണാൻ പറ്റുള്ളൂ. അതവിടുത്തെ സിസ്റ്റമാണത്. അതെയാണ് ഈ പള്ളിത്തേവടികൾ ഇവിടെ തട്ടിട്ടുണ്ട് കുട്ടികൾ എന്നിട്ട് കളിയാക്കുന്നത്, ഹിന്ദുക്കളെ കളിയാക്കുന്നത്, ഹിന്ദു സ്ത്രീകളെ കളിയാക്കുന്നത്. എന്ത് അവകാശമുണ്ട് ഇവർക്ക്?
ഞാനൊരു വർഗീയവാദിയോ മതവാദിയോ അല്ല, പക്ഷെ ഇവരോട് പറയേണ്ടി വരിക, നിനക്കൊക്കെ എന്താ അവകാശമുണ്ട് ഭാരതത്തിലെ സ്ത്രീകളെ കളിയാക്കാൻ, പോടി നിന്റെ നാട്ടിലേക്ക് എന്ന് പറയാൻ തോന്നുകയാണ്. എന്നെ നാക്കന് വഴങ്ങുന്നില്ല, പക്ഷെ പറയാൻ തോന്നുകയാണ്. ഇവളായിട്ടുള്ള ഈ അപ്പിക്കുപ്പായം ഒക്കെ ഇവള് പറയുന്നു അപ്പിക്കുപ്പായെന്ന്, അതവിടെയുള്ള ആൾക്കാരുടെയാണത്. ഇവര് മുസ്ലിം സ്ത്രീകളെ കളിയാക്കുന്നുണ്ടല്ലോ. ദേ നോക്ക്, ഗുജറാത്തിലാകട്ടെ, ഹരിയാനയിലാകട്ടെ, രാജസ്ഥാനിലാകട്ടെ, UP-യിലാകട്ടെ, ഛത്തീസ്ഗഡിലാകട്ടെ, ജാർഖണ്ഡിലാകട്ടെ, എവിടെയും മുസ്ലിം സ്ത്രീകൾക്ക് ശിരോവസ്ത്രമിട്ട് നടക്കാം, ബുർക്കയിട്ട് നടക്കാം, ഹിജാബിട്ട് നടക്കാം, നിഖാബിട്ട് നടക്കാം. അവരായാലും അതിന്റെ പേരിൽ ആരും തല്ലിയിട്ടില്ല. അവിടെയുള്ള ഹിന്ദു സ്ത്രീകൾ മുഴുവൻ അങ്ങനെ തന്നെയാണ് നടക്കുന്നത്. അവരത് ചെയ്യില്ല. ആ ബുർക്കയ്ക്കോ ഹിജാബിനോ അവർ മാന്യസ്ഥാനമാണ് നൽകുന്നത്, ഉത്തരേന്ത്യയിൽ നൽകുന്നത്. പക്ഷെ അതേ സമയത്ത് ഈ പള്ളിത്തേവടികൾ അവിടെ ചെന്നാൽ അടിയോടടി. കാരണം എന്താ? അവരുടെ കയ്യിലിരിപ്പാണത്, അവരുടെ കയ്യിലിരിപ്പാണത്. ഇതിപ്പോ നിങ്ങളൊന്ന് ആലോചിച്ചു, മാസത്തിൽ രണ്ടെണ്ണം വെച്ച് കിട്ടുന്നുണ്ട് കുട്ടികൾക്ക്, ഈ പള്ളിപ്പെണ്ണുങ്ങൾക്കും ഈ മതം മാറ്റാൻ പോകുന്ന ഈ തൊലിക്കൻ സാധനങ്ങൾക്കും. വെറുതെ തല്ലൂ, പിടിച്ചു തല്ലൂ, വെറുതെ തല്ലൂ. ജുദാന ഗ്രാമത്തിലാണ് ഇപ്പൊ സംഭവം ഉണ്ടായിട്ടുള്ളത്, ജമ്മു കാശ്മീരിലാണത്. കത്തുവ, ഒരു കത്തുവ കേട്ടിട്ടുണ്ട്, അത് UP-യിലാന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു, അറിയില്ല. ഇവിടെയും കത്തുവ എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ്, രാജ്ബാഗ് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ. ആക്രമണത്തിന്റെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് പ്രചരിച്ചിട്ടുണ്ട്, എന്റെ കയ്യിലുണ്ട്. പക്ഷെ ഇതിൽ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ കോപ്പിറൈറ്റും കാര്യങ്ങളും വരും. അതിൽ പോലീസുകാരവിടെ കൂടി നിൽക്കുന്നുണ്ട്, അവിടെ കൂടി നിൽക്കുന്നുണ്ട്. അവര് മുഖത്തൊരു മന്ദസ്മിതമുണ്ട്, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ അവരുടെ അവര് വസ്ത്രം ധരിച്ചാണ്ട് പറ്റുന്നില്ല എന്ന് മാത്രം. വെറുതെ അല്ല തല്ലിയിട്ടുള്ളത്, കൂട്ടമായിട്ട് മതപരിവർത്തനം നടക്കുകയാണ്, അവര് കിടന്ന് നടക്കുക. ആക്രമണത്തിന്റെ വീഡിയോ അതുകൊണ്ട് പുറത്തിറക്കിയിട്ടുണ്ട്. ഇതേ തുടർന്ന് ആക്രമണ സമയത്ത് ഇടപെട്ടില്ല എന്ന കാരണത്താൽ ജഖോലെ പോലീസ് പോസ്റ്റിലെ ഇൻചാർജ് ഉൾപ്പെടെ 8 പോലീസുകാരെ ചോദ്യം ചെയ്തിട്ടുണ്ട് മേലുദ്യോഗസ്ഥന്മാർ. അവർ കാര്യം ചോദിച്ചിട്ടുണ്ടാവും, നല്ല അടി കൊടുത്തു, അല്ലെങ്കിൽ തല പൊളിഞ്ഞോ, ഇതെല്ലാം ചോദ്യം ചെയ്യാനാണ്. ഇപ്പം എന്ത് ചെയ്യാനാ? പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കുറച്ചു കാലത്തേക്ക് മാറി നിൽക്കാൻ പറഞ്ഞിരിക്കുക, എന്തെങ്കിലും ചെയ്യണ്ടേ? ആക്രമണത്തിന് ഏകദേശം 10 പേർക്കെതിരെ FIR. എന്താ FIR? First information report, അത്ര മാത്രമേ ഉള്ളൂ.
അതിൽ രണ്ടുപേര് മറ്റേ ഇതിന് മുൻപ് രണ്ട് പോലീസുകാർക്ക് കേസുണ്ടായിട്ടുണ്ട്. അവിടെ പോലീസുകാർ, അവിടുത്തെ ഭരണാധിപന്മാർ, ഇന്ത്യ ഭരിക്കുന്നവരെല്ലാവരും ഇത്തരം കാര്യങ്ങളോട് ആഭിമുഖ്യം പുലർത്തുന്നവരാ. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള കേരളത്തിൽ നിന്നുള്ള മിഷണറിമാർ അവിടെയുള്ള ഹിന്ദു ആളുകളെ ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നു എന്ന് അവകാശപ്പെട്ടു എന്നാണ് പറയുന്നത് ഈ തല്ല് കൊടുത്ത ഹിന്ദുക്കൾ. ഇവരെന്തിനാ അവിടെ പോണത്? ഇവരെന്തിനാ അവിടെ പോകുന്നത്? ഞാൻ പറയുന്നത് ഇവിടെ മുസ്ലിങ്ങൾ അവിടെ ഉണ്ടല്ലോ. എന്താണ് മുസ്ലിങ്ങളെ RSSകാരോ മറ്റുള്ള എണ്ണം കൊണ്ട് ഹിന്ദുക്കളാണല്ലോ വലുത്, എന്തുകൊണ്ടാണ് മുസ്ലിങ്ങളെ തല്ലാത്തത്? രാഷ്ട്രീയമായിട്ടുള്ള പ്രശ്നങ്ങളോ കാര്യമുണ്ടോ? ശിരോവസ്ത്രത്തിന്റെ പേരിലോ ഹിജാബിന്റെ പേരിലോ ബുർക്കയുടെ പേരിലോ അവർ തല്ലുന്നില്ല. പക്ഷെ ഇവറ്റകളെ കണ്ട് ഞാൻ അപ്പടിക്കും. കാരണം ഇവർ മതപരിവർത്തനം നടത്തുന്നുണ്ട്, അതുകൊണ്ടാണ്. ഏതായാലും നിർബന്ധിത മതപരിവർത്തന തെളിവുകളൊന്നും കണ്ടെത്തിയിട്ടില്ല. എങ്ങനെ തെളിവ് കണ്ടെത്തുക? ഇപ്പോൾ നിങ്ങളുടെ അവിടെ നിങ്ങളുടെ അടുത്തുള്ള ഒരാൾ, ഒരു ഹിന്ദുവിനെ മതമൊക്കെ മാറ്റി, പക്ഷേ പേര് മാറ്റില്ല. അവർ ഹിന്ദുവായിട്ട് തുടരുന്നു. അവരെ റിച്വൽസും കാര്യങ്ങളൊക്കെയും ക്രിസ്ത്യാനികളുടെ, ബാക്കി എല്ലാ കാര്യങ്ങളും പള്ളിയിൽ പോക്കും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പോലീസുകാർ വന്നാൽ നിങ്ങൾ മതം പറയും, പള്ളിയിൽ പോയതോ, ഞങ്ങൾ പ്രാർത്ഥിക്കാൻ ഇഷ്ടമാണ് പോയി, അത്രമാത്രം. ഇതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ഫേക്കായിട്ടുള്ള ഹിന്ദുക്കൾ പല ആൾക്കാരുണ്ട്. ഹിന്ദുവായിട്ട് നടക്കും, പൊട്ടും കുറിയും കുത്തി നടക്കും, പക്ഷെ ക്രിസ്ത്യാനികളാണ്. അതാണ് ചെയ്യുന്നത്, ഇവർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്രയും മതം മാറ്റം നടത്തിയിട്ട് പോലും ഇവരുടെ വംശം ഉയരാത്തത്. ക്രിസ്ത്യാനികൾ ഉയരാത്തതിൻ്റെ കാരണം അത്, അവരുടെ എണ്ണം ഉയരാത്തതിൻ്റെ കാരണം അതാ. ഹിന്ദുക്കൾക്കകത്തുണ്ട് ഈ സാധനം. ക്രിപ്റ്റോ ഹിന്ദുക്കളെന്ന് മറ്റോ പറയുന്നതിന് അതിനകത്ത് തന്നെയുണ്ട്. ആക്രമണത്തിൻ്റെ വീഡിയോയിൽ ഞാൻ കണ്ടത് വടികളുണ്ട്, മൂർച്ചയുള്ള ആയുധങ്ങളുണ്ട്. ആയുധധാരികളായിട്ടുള്ള ആളുകളാണ് ഈ വാഹനം തടഞ്ഞിട്ടുള്ളത്. വാഹനം നിർത്തിയിട്ട് പിന്നെ അങ്ങോട്ട് ആ വാഹനത്തിനുള്ളിൽ വടിയും കുന്തൊക്കെ ഇട്ടിട്ട് കുത്തി എല്ലാത്തിനും ഇട്ട് ചവിട്ടി കൂട്ടി അതിനകത്തിട്ടിട്ട് ക്രൂരമായിട്ടുള്ള ആക്രമണം. ഈ ആക്രമണം കാലാകാലങ്ങളായിട്ട് മാസത്തിൽ 2 തവണയെങ്കിലും കൃത്യമായിട്ട് അടികൊള്ളുന്നുണ്ട് പിറ്റാൾക്ക്. എന്താ ഇതിൻ്റെ കാരണം? എന്താ കാരണം? എന്താണ് ഇവരെ അവിടുത്തെ RSSകാരോ അല്ലെങ്കിൽ ഹിന്ദുത്വവാദികളോ ഹിന്ദു തീവ്രവാദികളോ തല്ലാനുള്ള കാരണം? ഞങ്ങളൊരു കുറ്റവും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാ തല്ലിയത്? ഞങ്ങൾ അപ്പുറത്തെ ഗ്രാമത്തിൽ പോയിട്ട് കുറേ ആൾക്കാരെ മതം മാറ്റി.
ഉത്തരേന്ത്യയിൽ പോയിട്ടേ ഹിന്ദുക്കളുടെ ഇടയിലെ മതം, കേരളത്തിലെ മതം മാറ്റിയാൽ ആ മതം മാറ്റിയ ഒരു പെൺകുട്ടിയെ മതം മാറ്റി നിൽക്കട്ടെ, ആ സഹോദരനോട് ചോദിക്കുകയാണ്, നിന്റെ പെങ്ങൾ മതം മാറിയല്ലോ. അത് അവളുടെ ഇഷ്ടമാണ്, അവൾ മതം മാറിപ്പോയി, ആയിക്കോട്ടെ. അച്ഛനോടും അമ്മയോടും ചോദിക്കുകയാണ്, നിങ്ങളുടെ ഒരു മോള് മതം മാറിപ്പോയല്ലോ, അവൾക്ക് അങ്ങനെ ഇഷ്ടം പോട്ടെന്നേ, ഇപ്പം നമ്മളിപ്പോൾ എന്താ പിടിച്ചു നിർത്താൻ പറ്റുമോ, അവൾക്ക് 18 വയസ്സായി എന്ന് പറയുന്ന ഒരു സമൂഹമുണ്ട് കേരളത്തിൽ. അതുപോലെ അവിടെ തല കൊയ്ത് കളയവിടെ. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം മതം മാറ്റുക എന്ന് പറയുന്നത് വലിയ കഠോരമായിട്ടുള്ള കൃത്യമാണ് മതം മാറ്റുക എന്നുള്ളത്. അപ്പം അതിനുള്ള ശിക്ഷ എന്താ? പലപ്പോഴും കണ്ടിച്ചു വിടും. അതന്നെ, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അവിടെ. ഇവര് ഈ ബസ്സിൻ്റെ ഇവർ സഞ്ചരിക്കുന്ന ബസ്സിൻ്റെ വാതിൽ തുറന്ന് അക്രമിയെ തടയാൻ ശ്രമിച്ചിട്ടും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരും പരാജയപ്പെട്ടു. അവരവിടെ തടയാൻ ശ്രമിച്ചു. അത് തടയാൻ വേണ്ടിയിട്ടൊന്നുമല്ല, തടയാൻ ശ്രമിച്ചു എന്ന് കാണിക്കാൻ വേണ്ടി മാത്രം തന്നെയാണത്. ഇത് നടക്കുന്ന സമയത്ത് അതിനകത്ത് ഈ തട്ടമിട്ട സാധനങ്ങളുണ്ട് അതിനകത്ത്, പള്ളി തേവടികളുണ്ട് അതിനകത്ത്, കള്ളപ്പാതിരിമാരുണ്ട് അതിനകത്ത്. വലിയ നിലവിളിയാണ് ഉയർന്നത്. നാട്ടുകാർ മുഴുവൻ ഓടിക്കൂടി. വലിയ നിലവിളിയാണ് ഉയർന്നത്, പെണ്ണുങ്ങളുടെ നിലവിളി. അണ്ട് അവർ നിർത്തിയില്ല. ഇത് നിർത്താൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, നിങ്ങളുടെ ഈ കുരിശ് കൃഷി നിർത്തുക. കുരിശ് കൃഷി നടത്താലോ, കേരളത്തിൽ നിങ്ങൾ എത്ര പണി നടത്തി ഒരു പ്രശ്നവുമില്ല. മറ്റേ പശ്ചിമഘട്ടം മുഴുവൻ നിങ്ങൾ കുരിശ് കൃഷി നടത്തിയിട്ട് അവിടെ നിങ്ങളുടെ ആക്കി കഴിഞ്ഞല്ലോ. നിങ്ങൾ അവിടേക്ക്, നിങ്ങൾ കേരളത്തിൽ വന്ന് എന്ത് കളി പണി കളിച്ചോ? ഞങ്ങൾ മതേതരത്തിൻ്റെ ആൾക്കാരാണ്. പലപ്പോഴും പല ഈ ഹിന്ദു സ്ത്രീകളും ഹിന്ദു പുരുഷന്മാരും എനിക്ക് ഫോൺ ചെയ്യുമ്പോൾ ഞാൻ ചോദിക്കും, പേരിതിൽ കാണാൻ പറ്റുമോ? അപ്പോൾ ബാലകൃഷ്ണൻ നായർ എന്നാ പേര്. എടുത്തു ഞാൻ ചോദിക്കും, താനാരാ, എന്താ എൻ്റെ പേര്? എനിക്കിത് കണ്ടപ്പോൾ മനസ്സിലായി, എൻ്റെ പേര് ബാലകൃഷ്ണൻ നായരാണ്. നിങ്ങളാ ബ്രഹ്മാനന്ദ സ്വാമിയല്ല? അതെ, നിനക്കെന്താ വേണ്ടേ? ഇപ്പം എന്താ നിനക്ക് വേണ്ടേ? അതായത് ഒഫൻസീവ് തന്ത്രം തന്നെയാണ്. നിനക്കെന്താ വേണ്ടത്? അങ്ങോട്ട് കയറി ചോദിക്കുകയാണ്, നീ ഹിന്ദു അല്ലേ? ചോദിച്ചോണ്ട് ഞാനങ്ങനെ ഹിന്ദു മുസ്ലിം അങ്ങനെയുള്ള സാധനങ്ങളോട് ഞങ്ങൾ സംസാരിക്കാറില്ല. ഞാൻ ഹിന്ദുക്കളോട് സംസാരിക്കും, മുസ്ലിങ്ങളോട് സംസാരിക്കും, ക്രിസ്ത്യാനിയോട് സംസാരിക്കും. അല്ല, ഇതൊന്നുമല്ലാത്ത ഇത് പറയുന്ന ആരാണെന്നറിയോ? ഈ ഹിന്ദുക്കൾ മാത്രം അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നേരമില്ല അവര് ഹിന്ദു. അതുകൊണ്ടാണ് സന്യാസിമാർ കണ്ട് റോട്ടിൽ കൂടെ തേരാപാര നടന്നിട്ട് ഇവരെ ഒരുമിപ്പിക്കാൻ നോക്കിയിട്ടും നിറയും പറയും, നിറവലം നോക്കി വെക്കുക ആരുടെ അപ്പുറത്ത് പോയിട്ട് അതേ ചേച്ചി ഇവിടെ ഒരു നിറവറ വയ്ക്കണം കേട്ടോ, ആ വെച്ചേക്കാം. അവർ കമ്മ്യൂണിസ്റ്റുകാരായിരിക്കും, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരായിരിക്കും, അല്ലെങ്കിൽ ആൻറ്റി RSകാരായിരിക്കും. എന്നാൽ ഇത് പറയുമ്പോൾ അപ്പുറത്തൊരാൾ പറയുമ്പോൾ വെക്കേണ്ട വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
ഹിന്ദുവിനെ സംബന്ധിച്ച് ഹിന്ദുവിനെ ഒരുമിപ്പിക്കുക, ഹിന്ദുവിനെ ഒറ്റക്കെട്ടാക്കുക, ഇതൊക്കെ ബ്രഹ്മാവ് പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ കാലത്ത് നടക്കില്ല. പിന്നെ അങ്ങനെ ഒരു ഒറ്റക്കെട്ടാകുമ്പോൾ, പ്രത്യേകിച്ച് 70,000 ഒറ്റക്കെട്ടാകുമ്പോഴേക്കും അങ്ങനെ പറഞ്ഞ് ഈ ബ്രഹ്മാവ് പറയും, അന്നൊന്നും ഞാൻ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടാവില്ല. കൽപ്പാത്ത കാലം കഴിഞ്ഞാലും ഇതൊന്നും നേരെയാവും പോണ കാര്യങ്ങളല്ല. അപ്പം ഏതായാലും മറ്റേ പറഞ്ഞു വരുന്നത്, ഇവർ തല്ലു വാങ്ങിക്കുന്നത് ഇവരുടെ കയ്യിലിരിപ്പുണ്ട് തന്നെയാണത്. മതം മാറ്റം എന്ന് പറയുന്ന പരിപാടി അതിൻ്റെ കാലഘട്ടം കഴിഞ്ഞു. കാരണം ഇത്തരം കാര്യങ്ങൾ മാത്രം നോക്കി നടക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഒത്തുചേർന്നിട്ടുള്ള രാഷ്ട്രീയ കക്ഷിയാണൊക്കെ ഇന്ത്യ ഭരിക്കുന്നത്. അതുകൊണ്ട് അവരുടെ ആദ്യത്തെ നോട്ടം പഞ്ചവത്സര പദ്ധതിയോ റോഡ് നിർമ്മാണമോ വ്യവസായശാലകൾ ഉണ്ടാക്കലോ അല്ലെങ്കിൽ തൊഴിലില്ലായ്മ ഇല്ലാതാക്കലോ പട്ടിണി ഇല്ലാതാക്കലോ ഒന്നുമല്ല. ഇവിടെയുള്ള ക്രിസ്ത്യാനികളെ അവരുടെ മതം മാറ്റം ആ ഒരു കാര്യത്തിലൊരു വലിയ ദത്തശ്രദ്ധരാണ്. ആയതുകൊണ്ട് ഇവർക്ക് ഇനി ഒരു തരത്തിലും ഏത് രീതിയിലാണെങ്കിൽ പോലും ഈ ഒരു വ്യയം, മതം മാറ്റൽ വ്യയം ഇനി അവർക്ക് ഇന്ത്യയിൽ നടത്താൻ പറ്റില്ല. ആ ഒരു സാഹചര്യത്തിൽ എത്തിച്ചേർന്നുണ്ട്. അതുകൊണ്ട് അവരെന്താ ചെയ്യേണ്ടത്? അവരെ കൂട്ടത്തിലുള്ള ആളുകളെ പരിപാലിക്കട്ടെ. അവര് കുറേ ആൾക്കാരൊന്നും വേണമെന്നില്ലല്ലോ, ഉള്ളവരെ പരിപാലിക്കട്ടെ, അവരെ അന്തസ്സായിട്ട് കൊണ്ടു നടക്കട്ടെ. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇന്നിപ്പോൾ ഈ ക്രിസംഗി കൂട്ടത്തിൻ്റെ പ്രധാന പരിപാടി അവരവരായിട്ട് നന്നാവലല്ല, മുസ്ലിങ്ങളെ എങ്ങനെയെങ്കിലും ഹനിക്കുക, അവരെങ്കിലും കളിയാക്കുക, അവരെങ്ങനെ അപമാനിക്കുക, ഇതൊരു സ്ഥിരം പരിപാടിയായിട്ട് കൊണ്ടു നടക്കുകയാണ് ഇവർ. ഏതായാലും ഇപ്പോൾ ഈ അടിയും തല്ലും ഏറ്റുവാങ്ങുന്നത് അവർ നടത്തിയ കുരിശു കൃഷിയുടെ ഒരു പരിണിത ഫലമാണ്. അതിൻ്റെ പേരിൽ ഏറ്റുവാങ്ങുന്ന ദുരന്തമാണ് ഈ അടിയും തല്ലും. അവിടെ പോയിട്ട് മിണ്ടാൻ പറ്റില്ല. ഇവിടെ പോയിട്ട് പറഞ്ഞല്ലോ മറ്റേ ഇംഗ്ലീഷിലൊക്കെ എന്താ I have എന്നൊക്കെയും പറഞ്ഞ് അവിടെ തൊള്ള അണ്ണാക്ക് വരെ കാണിച്ചു തന്നല്ലോ, വലിപ്പം വലിപ്പം കൂടി അണ്ണാക്ക് വലിയ രൂപത്തിൽ ചിരിച്ചും കളിച്ചും പ്രസംഗിച്ചല്ലോ. എന്താ അവിടെ പോയിട്ട് പ്രസംഗിക്കാത്ത? വിന്ധ്യാശാദവരയ്ക്ക് അപ്പുറത്തേക്ക് പോയിട്ട് പ്രസംഗിക്കലല്ല, അവിടെ ശിരോവസ്ത്രം ഇട്ട് നടന്നാൽ ഇനി അതും പോട്ടെ, ശിരോവസ്ത്രം ഊരിക്കഴിഞ്ഞാലും അവർ മാറിടം പിളർന്നു നോക്കും അവിടെ കുരിശുണ്ടോന്നറിയാൻ. അപ്പോഴും അടി തന്നെയാണ്. മാത്രമല്ല ഇപ്പോൾ ഒരു പുതിയ ട്രെൻഡ്, ക്രിസ്ത്യാനിയാണെന്ന് സംശയം തോന്നിക്കഴിഞ്ഞാൽ പിൻകഴുത്തിൽ വിട്ട എന്നൊരു അടി കൊടുക്കും. ഉടനെ തന്നെ അവൾ എന്ത് വിളിക്കുക, എൻ്റെ കർത്താവെന്ന് വിളിക്കുക, അപ്പനെ പിടിച്ച് രണ്ടാവും, അപ്പനെ പിടിച്ചു കൊണ്ടുപോകും. ആ മതപരിവർത്തനം. പിന്നെ തല്ലിച്ചതയ്ക്കും. കാരണം ഇപ്പോൾ വേഷം മാറിയിട്ട് നടപ്പ്, പള്ളിപ്പാതിരിമാരും പള്ളിപ്പെണ്ണുങ്ങളും ഇപ്പോൾ വേഷം മാറിയിട്ട് പൊട്ടും കുറിയും തൊട്ട് സാരിയും ഇതൊക്കെ ധരിച്ചിട്ട് നടപ്പ്, പള്ളിപ്പാതിരിമാർ പാളത്താരോടുത്തിട്ട് നടക്കുന്നത് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, തലയിൽ കുടുമയ്ക്കും വെച്ച്. അതിപ്പോൾ RSSകാർ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അവരെന്താ അറിയോ, പിന്നെ കൂടെ വന്ന് പിൻകഴുത്തിൽ ഠേ ഒരു പെട പിടിക്കുമ്പോൾ ഉടനെ തന്നെ അവൻ എന്താ പറയുക, പള്ളിപ്പാതിരി എന്താ പറയുക, എൻ്റെ കർത്താവേ എന്ന്. അപ്പം കാര്യം പിടികിട്ടുമല്ലോ. അപ്പം അതോടെ നടക്കുന്നുണ്ട്. അപ്പം ആദ്യം ഒറ്റ ഒരു സിംഗിൾ ഡോസാണ് ഒരു പെട. അപ്പോൾ ഉടനെ തന്നെ വരും. ഒരു ഹിന്ദുവാണ് എന്താ പറയുക, എൻ്റെ ഈശ്വരാന്ന് പറയുക. ഒരു മുസ്ലിമാണ് എന്ത് പറയുക, അള്ളാന്നാ പറയുക. മുസ്ലിം പറയോ എൻ്റെ നാരായണ എന്ന് പറയില്ലല്ലോ. ക്രിസ്ത്യാനികൾ അപ്പം തന്നെ പറയും കർത്താവേ എന്ന് പറയും. അപ്പം കയറി പിടിക്കും. ആയതുകൊണ്ട് ഇപ്പം അവർക്ക് ഏട്ടം വലം തിരിയാൻ പറ്റുന്നില്ല. ഈ ബോർവെല്ലിലകപ്പെട്ട പട്ടിയുടെ പോലെയാണ്. അതിങ്ങനെ മേലോട്ട് നോക്കി കിടക്കുക, താഴോട്ട് നോക്കാൻ പറ്റില്ല. കഴുത്ത് കഴിച്ചാൽ താഴോട്ട് നോക്കാൻ പറ്റില്ല, കയ്യും കാലും അനക്കാൻ പറ്റില്ല. ഈ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഈ ക്രിസംഖ്യ കൂട്ടത്തിന് ഉത്തരേന്ത്യയിലുള്ളത്. അനങ്ങാൻ പറ്റുന്നില്ല, അതിൻ്റെ വിഷമം. ഏതായാലും ഇത്തരം കാര്യങ്ങൾ അവിടെ അടികിട്ടി, ഇവിടെ അടികിട്ടി. ഇപ്പം ഞാൻ ഈ പറഞ്ഞ സംഭവമുണ്ട്, കത്തുവായിൽ അവിടെ അടി കിട്ടിയല്ലോ, ഉദ്ധംപൂരിനടുത്ത് മറ്റേ കത്തുവ എന്ന സ്ഥലത്ത് ജമ്മു കാശ്മീരിൽ അടികിട്ടി. അതിനകത്തിട്ട് നാല് ഭാഗത്തിട്ട് കുത്തുകയായിരുന്നു അവരുടെ ആയുധം കൊണ്ട്. എത്രണ്ണത്തിൻ്റെ കണ്ണ് പോയിട്ടുണ്ട്, എത്രണ്ണത്തിൻ്റെ മറ്റേ കാത് പോയിട്ടുണ്ടെന്ന് അറിയില്ല, എത്ര ചത്തു അറിയില്ല. അതിന് പിന്നെ വരുള്ളൂ. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നന്നായുള്ളൊന്നല്ലേ തോന്നുന്നത്? എനിക്കതാ തോന്നിയിട്ടുള്ളത്. കാരണം ഇവിടെ അതുപോലത്തെ വൃത്തികേടല്ലേ അവർ കാണിച്ചു കൂട്ടിയത്. തലയിലൊരു ഒരു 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 തുണ്ട് തുണിയിട്ടതിൻ്റെ പേരിൽ ഒരു കുട്ടിയെ പിടിച്ച് പുറത്താക്കിയില്ലേ? ആ കുട്ടി വേറെ പോയി ചേർന്ന് കഴിഞ്ഞു. ഇന്നലെ ആ കുട്ടി വേറെ സ്ഥലത്ത് പോയി ചേർന്നു. ആ കുട്ടിയുടെ വാപ്പയുടെ ഫേസ്ബുക്കിലെ പ്രസ്താവനയും വന്നു കഴിഞ്ഞു. ഈ തട്ടം കണ്ടാൽ പേടിക്കാത്ത ഒരു കൂട്ടം ആൾക്കാരുടെ അടുത്ത് ആ കുട്ടി അവിടെ പോയി ചേർന്ന് കഴിഞ്ഞു. പക്ഷെ ഇവര്, ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, അവിടെ കിട്ടുന്ന അടി, അതിൻ്റെ പല കാരണങ്ങളിൽ ഒന്ന് മതം മാറ്റം ഒരു വലിയ കാരണം, അതിൽ മറ്റൊരു കാരണം ഇവരിവിടെ ഹിന്ദുക്കളെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. തട്ടത്തെ കളിയാക്കുമ്പോൾ ഒരു ഗുജറാത്തിലെ സ്ത്രീകളെ കളിയാക്കുന്നത്, തട്ടത്തെ ശിരോവസ്ത്രത്തെ കളിയാക്കുമ്പോൾ UP-യിലെ ഹിന്ദുക്കളെ കളിയാക്കുന്നത്, അല്ലെങ്കിൽ ഹരിയാനയിലെ ഹിന്ദു സ്ത്രീകളെ കളിയാക്കുന്നത്, അതല്ലെങ്കിൽ ഛത്തീസ്ഗഡിലെയും ജാർഖണ്ഡിലെയും ഹിന്ദു സ്ത്രീകളെ കളിയാക്കുന്നത്, അല്ലെങ്കിൽ ബംഗാളിലെ ഹിന്ദു സ്ത്രീയെയാണ് അവർ കളിയാക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ഇന്ദിരാഗാന്ധി ക്രിസ്ത്യാനി മുസ്ലിം ആയിരുന്നല്ലോ, അവരും തട്ടമിട്ടിട്ടാണ് നടന്നിരുന്നത്. അങ്ങനെയുള്ള ആൾക്കാരെ മുഴുവൻ കളിയാക്കല്ലേ ചെയ്യുന്നത്. അപ്പം ആയതുകൊണ്ട് ആ ഒരു കാര്യവും, ഇത് അന്യഗ്രഹമൊന്നുമല്ല. ഇവിടെ തട്ടമിടുന്നതിനെ കളിയാക്കുന്നതോ ആ സംഭവം അപ്പം തന്നെ അടുത്ത നിമിഷത്തിൽ ഉത്തരേന്ത്യയിൽ അറിയുന്നുണ്ട്. അപ്പൊ അവരെന്താ മനസ്സിലാക്കുന്നത്? തട്ടമിടുന്ന സ്ത്രീകൾ മുഴുവൻ അപമാനിക്കപ്പെടേണ്ടവര്. അപ്പൊ ഹിന്ദു സ്ത്രീകൾ മുഴുവൻ, ഭാരതത്തിലെ സ്ത്രീകൾ മുഴുവൻ, ഭാരത സ്ത്രീകൾ മുഴുവൻ വില കുറഞ്ഞവര്. ഇതല്ലേ ഈ പള്ളിത്തേവടികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പിന്നെ എങ്ങനെയാ തല്ല് കിട്ടാണ്ടിരിക്കുക? അങ്ങനെ തല്ല് കിട്ടുന്ന സമയത്ത് അയ്യോ കഷ്ടമായി എന്ന് പറയാൻ നിങ്ങൾക്ക് തോന്നുമോ? എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് തോന്നുമോ? എനിക്കേതായാലും തോന്നുന്നില്ല. അത് RSSകാരാണെങ്കിലും അതിനിപ്പോ എന്തായാലും പറയുക മറ്റേ ബജരംഗ് ദളക്കാരാണെങ്കിലും ഇവർക്ക് തന്നെ അടി, ഈ ഒരു കാര്യത്തിന് പേരിൽ അടി കൊടുക്കണം കേൾക്കുന്ന സമയത്ത്. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. ഇനി അടി കിട്ടിക്കഴിഞ്ഞാൽ ദേ ഞങ്ങളുടെ തട്ടം കണ്ടപ്പോൾ തട്ടം വലിച്ചു ഊരിയിട്ട് ഞങ്ങൾ അടി തന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്കെന്താ തോന്നുക? നന്നായല്ലോ, നന്നായല്ലോ, ഇതല്ലേ നമുക്ക് തോന്നുക. അല്ലേ? നമസ്കാരം.